Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നുവോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ സന്തോഷങ്ങൾ. നൈറ്റ് ഓഫ് പെന്റക്കിൾസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. അടുത്തതായിട്ട് ജഡ്ജ്മെന്റ് ആണ് വന്നിരിക്കുന്നത്. ഫൈവ് ഓഫ് കപ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. Four of Pentacles, Ace of Swords, Knight of Wands, Four of Cups, Six of Wands. Six of വാൻസിന്റെ energy വളരെ വളരെ ബ്യൂട്ടിഫുൾ എനർജിയാണ്. ഇവിടെ കണ്ടില്ലേ, the world ആണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. ഇതും വളരെയധികം പോസിറ്റീവ് എനർജി തരുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഒരു പുതിയ തുടക്കം വരികയാണ്. പഴയതിനെല്ലാം ഉപേക്ഷിച്ചിട്ട് പുതിയ ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾ കടക്കുന്നു, മുന്നോട്ട് ആഞ്ഞു വരികയാണ്. പഴയതിനെ ഒന്നും കളഞ്ഞിട്ട് പഴയതിനെ ഒന്നും ഇങ്ങോട്ട് സ്വീകരിക്കാത്ത വിധത്തിൽ, മനസ്സിലായോ, പുതിയൊരു തുടക്കം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇത് ഏതൊരു കാര്യത്തിലായാലും. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഇവിടെ സാമ്പത്തികപരമായി നിങ്ങൾക്ക് നല്ല ഉയർച്ച വരുന്നത് പോലെയാണ് ഇവിടെ കാണുന്നത്. നല്ല ഉയർച്ച വരുന്നു, സാമ്പത്തികപരമായി നല്ല ഉയർച്ച നിങ്ങൾക്ക് വരുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം വിദേശത്തൊക്കെ അന്യ രാജ്യങ്ങളിൽ ജോലി ചെയ്തിട്ട് നിങ്ങൾ സാമ്പത്തികം നേടുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇനി അഥവാ ഇനിയും ആർക്കെങ്കിലും സാമ്പത്തികം വന്നുകൊണ്ടിരുന്നത് ഇടയ്ക്ക് വെച്ച് സ്റ്റക്കായി പോയിട്ടുണ്ടോ, അത് വീണ്ടും നിങ്ങളിലേക്ക് തുടർച്ചയായി വന്നുകൊണ്ടിരിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. പഴയതുപോലെ തന്നെ അത് വീണ്ടും വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇവിടെ പലർക്കും മറ്റു രാജ്യങ്ങളിൽ പോയി പഠിക്കാനുള്ള സാധ്യത വരുന്നുണ്ട്. മറ്റു രാജ്യങ്ങളിൽ പോയി മണി ധാരാളമായി ഏൺ ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു സമൃദ്ധി നിറഞ്ഞ ലൈഫിലേക്ക് പോകാനുള്ള സാധ്യതയാണ് അടുത്തതായിട്ട് ജഡ്ജ്മെന്റ് വന്നിരിക്കുന്നത്. പെൻഡക്കിൾ ഇവിടെ എർത്ത് സൈനാണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് മറ്റ് രാജ്യങ്ങളിലേക്ക് പോയി സാമ്പത്തികം നേടാനുള്ള അഥവാ സമൃദ്ധിയിൽ ജീവിക്കാനുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ജഡ്ജ്മെന്റിന്റെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? രണ്ടാമതൊരു ജന്മം തന്നെ വരികയാണ്. ഇവിടെ നമ്മൾ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് വേൾഡ് അല്ലേ? ഇവിടെയും രണ്ടാമതൊരു ജന്മമാണ്. പുതിയൊരു ലൈഫിലേക്ക് നിങ്ങൾ പോകുന്നു, സന്തോഷകരമായിട്ട് ഉല്ലാസ യാത്രകൾ പോകുന്നു, അങ്ങനെയൊക്കെയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് ജഡ്ജ്മെന്റിൽ വന്നിരിക്കുന്നത് നിങ്ങൾ വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു ലൈഫിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇവിടെയും വന്നിരിക്കുന്നത്. കാരണം നിങ്ങൾ അതിനായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നിട്ടുണ്ട്. ആ ഒരു ശ്രമം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരുപാട് ഒരുപാട് പ്രേ ചെയ്തിട്ടുണ്ട് ഇവിടെ കണ്ടില്ലേ? ആ ഒരു പ്രേ ചെയ്തതിന്റെ ആ നിങ്ങളുടെ ഒരു പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് എനിക്കൊരു രണ്ടാം ജന്മം, നല്ല ഒരു ജന്മം ഇനിയെങ്കിലും തരണേ എന്ന് കേണപേക്ഷിച്ചതിന്റെ ഫലമായിട്ടാണ് നിങ്ങൾക്കിവിടെ ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് വരുന്നത്. അതുപോലെ തന്നെ ഡിവൈൻ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരുന്നത്, നിങ്ങൾക്കൊരു പോസിറ്റീവായ ലൈഫിലേക്ക് മുന്നോട്ട് പോകാനുള്ള കഴിവ് ലഭിക്കുന്നത് തന്നെ അങ്ങനെയാണ്. കാരണം നിങ്ങളുടെ കർമ്മ കുറച്ച് റിലീസ് ആവുന്നുണ്ടാവും. കാരണം നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് പ്രേ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് കരഞ്ഞു പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു നല്ല ജന്മം വരുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ഇവിടെ ഏസ് ഓഫ് സോഡ്സിന്റെ എനർജി എന്ന് പറയുമ്പോൾ നിങ്ങളിലേക്ക് പുതിയ നല്ല ചില മാറ്റങ്ങൾ വരുന്നുണ്ട്. പുതിയ ചില തുടക്കങ്ങളിലേക്ക് നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. രാജകീയമായ ഒരു തുടക്കത്തിലേക്കാണെന്ന് കാണുന്നുണ്ട്. അത് ചിലപ്പോൾ എന്തെങ്കിലും പഠിക്കാനാവാം, അതുമല്ല എങ്കിൽ നല്ലൊരു പുതിയ ജോലിയിലേക്ക് നിങ്ങൾ ഇവിടെ പ്രവേശിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ആരെങ്കിലും എവിടെയൊക്കെ യാത്ര പോകുന്നുണ്ടായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ എവിടെയെങ്കിലും യാത്രയെന്ന് പറയുമ്പോൾ നിങ്ങൾ സ്പിരിച്വലായിട്ടുള്ള യാത്രയാവാം, ആത്മീയ യാത്രയിലേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ക്ഷേത്ര ദർശനങ്ങളിലേക്ക്, അതുപോലെ മറ്റു ചില ആരാധനാലയങ്ങളിലേക്ക് പോകുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അത് നിങ്ങൾ ഒരുപാട് സന്തോഷിച്ച് പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇതിന് ഇവിടെ ഒരു നല്ല തുടക്കമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഈ ഒരു തുടക്കം പല കാര്യങ്ങളിലും നിങ്ങൾക്ക് സക്സസ് വർദ്ധിച്ചു കൊണ്ട് തരുന്നതാണ് എന്ന് കാണുന്നുണ്ട്.
കാരണം നിങ്ങൾക്കിവിടെ നല്ലൊരു പദവിയിലേക്ക് പോകാനാണ് സാധ്യത. ആ ഒരു പദവി അല്ലെങ്കിൽ ആ ഒരു തുടക്കം എന്ന് പറയുന്നത് വളരെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത്, അല്ലെങ്കിൽ വളരെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം തരുന്ന ഒന്നാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഇവിടുത്തെ ഈ വന്നിരിക്കുന്ന ജഡ്ജ്മെന്റും അത് തന്നെയാണ് പറയുന്നത്. പോസിറ്റീവായൊരു ലൈഫിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്ന് തന്നെയാണ്. അതുപോലെ നൈറ്റ് ഓഫ് വാൺസിന്റെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളിവിടെ കാത്തു നിൽക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണോ അത് വളരെയധികം ആവേശത്തോടു കൂടി നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ചില ആൾക്കാരുടെ മെസ്സേജ്, ചില ആൾക്കാരുടെ കാൾ ഒക്കെയും വരുന്നുണ്ട്. ഇവിടെ ഇതൊന്നും വരാതെ നിരാശപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെയും അത് തന്നെയാണ് കാണുന്നത്. ഞാൻ ഒറ്റപ്പെട്ടു പോയി, എന്നെ എല്ലാവരും ഉപേക്ഷിച്ചിരിക്കുന്നു, എനിക്ക് ആരുമില്ല എന്നിങ്ങനെയുള്ള ചിന്തകളിൽ നെഗറ്റീവായിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. ഈ നെഗറ്റീവായിട്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് ഒരുപാട് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള എനർജീസ് കൊണ്ടുതരുന്നു എന്നുള്ളത് ഇവിടെ വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിവിടെ ആഗ്രഹിക്കുന്ന ചില വ്യക്തികൾ നിങ്ങളിലേക്ക് ഒരുപാട് ആവേശത്തോടു കൂടി മുന്നോട്ട് വരുന്നു, ഒരുപാട് ആവേശത്തോടു കൂടി നിങ്ങളെ വിളിക്കാനോ അല്ല എങ്കിൽ നിങ്ങളെ കാണാനോ വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഇനി ഇവിടെ നിങ്ങളൊരു പുതിയ തുടക്കം തുടങ്ങുന്നത് ചിലപ്പോൾ ഫ്ലൈറ്റ് യാത്രയ്ക്ക് വേണ്ടിയായിരിക്കും, അന്യദേശങ്ങളിലേക്ക് പോകാനുള്ള യാത്ര. ഇവിടെ അതിനുള്ള തുടക്കം കുറിക്കുന്നു. ഇവിടെ അതിനുള്ള മെസ്സേജുകൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. അതിനുള്ള വ്യക്തികൾ നിങ്ങളിലേക്ക് വരാം, അതിനുള്ള സാഹചര്യം നിങ്ങളിലേക്ക് വരാം. അത്രമാത്രം വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ഈ ഒരു തുടക്കം യഥാർത്ഥത്തിലും നിങ്ങൾ കാത്തിരിക്കുന്നത് എത്രയും പെട്ടെന്ന് ഇവിടെ സാധ്യമാകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഇവിടെയും അത് തന്നെയാണ് കാണുന്നത്. അതുപോലെ ഇവിടെ നെഗറ്റീവ് അടിച്ചിരിക്കുന്ന ഈ ഒരു സാഹചര്യം, ഇവിടെ നിരാശ അനുഭവിക്കുന്ന സാഹചര്യം, കപ്പാണ്, cup water sign, Cancer, Scorpio, Pisces energy. ഇവിടെ ഫൈവ് ഓഫ് കപ്സിന്റെ എനർജി ആണെങ്കിൽ ഇവിടെ ഫോർ ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ എന്ത് കിട്ടിയാലും തൃപ്തനാവുന്നില്ല. ഇവിടെയോ ഇവിടെ അത് തന്നെയാണ്, എനിക്ക് എന്നിലുള്ളതൊന്നും എനിക്കില്ല, എന്നെ ആരും സ്നേഹിക്കുന്നില്ല, പക്ഷെ ഒന്നുമില്ലായ്മയിൽ കഴിയുന്നു. പക്ഷെ ഇവിടെ ഇല്ലായ്മയില്ല. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ബാക്കിൽ രണ്ട് കപ്പുകളുണ്ട്, നിറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ തന്നിലുള്ള സൗഭാഗ്യങ്ങൾ ഇവിടെ കാണുന്നില്ല, ഇല്ലാത്തതെന്തോ വേണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. നിങ്ങളൊരു ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ആരാധനാലയങ്ങളിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് എന്താണ്? എനിക്കിതൊക്കെ തന്നതിന് നന്ദി ദൈവമേ, അതാണ് പറയേണ്ടത്. അല്ലാതെ എനിക്കത് വേണം ഇത് വേണം, എന്നിലുള്ള ഒന്നും കാണാതെ മറ്റുള്ളവരുടെ എല്ലാം കണ്ടിട്ട് എനിക്ക് അതാണ് വേണ്ടത് ഇതാണ് വേണ്ടത് എന്നൊന്നും കരഞ്ഞ് പ്രേ ചെയ്യാൻ പാടില്ല ഒരിക്കലും. നമ്മൾ എപ്പോഴും കാണേണ്ടത് എന്താണ്? നമ്മളിലുള്ളത് എന്താണ്? നമുക്കുള്ള സൗഭാഗ്യങ്ങൾ, നമുക്ക് ദൈവം തന്നിട്ടുള്ളത് എന്തൊക്കെയുണ്ടോ അതിനെല്ലാം നന്ദി പറയുകയാണ് വേണ്ടത്. ഇല്ല എങ്കിൽ നമ്മളിലുള്ളത് കൂടെ ഇല്ലാതെ പോകും. അത് നിങ്ങൾ മനസ്സിലാക്കണം.
കാരണം അത് വേണം ഇത് വേണം എന്നുള്ള പറച്ചിലല്ല. അങ്ങനെ കരഞ്ഞു പ്രേ ചെയ്യാനും പാടില്ല. കാരണം നിങ്ങൾക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ ദൈവം തന്നിട്ടുണ്ട്. ഉള്ളതിനെ ഒരിക്കലും കാണാതിരിക്കരുത്. മനസ്സിലായി? ഉള്ളതിനെ കാണാതെ ഇല്ലാത്തതിലേക്ക് നോക്കുക, അത് നല്ലൊരു കാര്യമല്ല. അവിടെ ദൈവികമായ എനർജി നിങ്ങളിലേക്ക് വരില്ല, ദൈവികമായ അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നില്ല. അപ്പോൾ ഉള്ളതിന് എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇല്ലാത്തത് കൂടി വന്നു ചേരും. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ ഇവിടെ അത് തന്നെയാണ്, ഒന്നും പോരാ പോരാ എന്നുള്ള നിരാശയാണ്. അപ്പോൾ ഈ പോരാ പോരാ എന്നുള്ള നിരാശയിൽ ഇവിടെയും അത് തന്നെയാണ്. ഫ്രണ്ടിൽ ഇവിടെ കപ്പുകൾ ഉണ്ട്, കണ്ടില്ലേ? ഇവിടെ മുൻപിൽ കപ്പുകളുണ്ട്, ഇവിടെ ബാക്കിൽ കപ്പുകളുണ്ട്. പക്ഷെ ഇതൊന്നുമല്ല കാണുന്നത്. അപ്പൊ ഇല്ലാത്തതെന്തോ വേണം എന്നുള്ള വാശിയാണ്. പക്ഷെ അതിവിടെ ഉപേക്ഷിക്കുക. ദൈവത്തിന്റെ അനുഗ്രഹം നിങ്ങൾ സ്വീകരിക്കണം. ദൈവികമായിട്ടുള്ള ആ അനുഗ്രഹം സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പാണ് ഇവിടെ വേണ്ടത്. എന്നിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് പറയുകയാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ അത് തന്നെയാണ്. ഫോർ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി, പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ വാൺസ്, നൈറ്റ് ഓഫ് വാൺസ് വന്നിരിക്കുന്നു. Wands of fire sign, Aries, Leo, Sagittarius energy. ഇവിടെ സോഡ് വന്നിരിക്കുന്നത് സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. അപ്പൊ ഇവിടെ ഈ ഫോർ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്നും വിട്ടുകളയാൻ തയ്യാറല്ല. നിങ്ങളിലുള്ള ആ ഒരു നെഗറ്റീവ് എനർജീസിനെ നിങ്ങൾ ഇപ്പോഴും തലയിലും നെഞ്ചത്തും കാൽപാദങ്ങളിലുമൊക്കെ വെച്ചുകൊണ്ടേയിരിക്കുകയാണ്, ഇങ്ങനെ അമർത്തി പിടിച്ചുകൊണ്ടേയിരിക്കുകയാണ് നിങ്ങളിൽ ഉള്ള വേണ്ടാത്ത നെഗറ്റീവായിട്ടുള്ള എനർജീസിനെ. പക്ഷെ ഇതിനെ നിങ്ങൾ ഇവിടെ നിന്നും കളയുന്ന കാലത്താണ് നിങ്ങളിലേക്ക് സക്സസ് വരാൻ തുടങ്ങുന്നത്. എത്രമാത്രം നിങ്ങളുടെ ഉള്ളിൽ നെഗറ്റീവ് എനർജിയെ നിങ്ങൾ താങ്ങിപ്പിടിച്ചു വെച്ചിരിക്കുന്നു, അല്ല എങ്കിൽ നിങ്ങൾ അതിനെ കൊണ്ട് നടക്കുന്നുവോ, നിങ്ങൾ അതിനെ വഹിച്ചുകൊണ്ട് നടക്കുന്നുവോ, അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് പരിശുദ്ധി വരുന്നില്ല, ഹൃദയം പരിശുദ്ധമാകുന്നില്ല. അതാണ് നമുക്ക് പറയേണ്ടത്. ആ പരിശുദ്ധമായ ഹൃദയത്തിലേക്കാണ് ദൈവികമായ അനുഗ്രഹം വന്നു ചേരുന്ന, ദൈവികമായ പ്രകാശം നിലനിൽക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യങ്ങളെയൊക്കെ നിങ്ങൾ വിട്ടുകളയുന്നതാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് ഹൃദയം പരിശുദ്ധമാക്കുക. പരിശുദ്ധമായ ഹൃദയത്തിൽ ദൈവികമായ അനുഗ്രഹമുണ്ടാകും. നിഷ്കളങ്കത, കളങ്കമില്ലായ്മയാണ് അവിടെ നിറയ്ക്കേണ്ടത്. മനസ്സിലായോ? എല്ലാവരുടെയും ഹൃദയത്തിൽ കളങ്കമില്ലായ്മ നിറയ്ക്കുക എന്ന് പറയുക. അപ്പോൾ തന്നെയാണ് അങ്ങനെ നിങ്ങൾ വിചാരിക്കുമ്പോൾ മാത്രമാണ് നിങ്ങളിലേക്ക് നല്ല നല്ല അനുഗ്രഹങ്ങൾ വന്നു ചേരുന്നത്. മനസ്സിലായോ? സ്വയം നിങ്ങൾ ആലോചിക്കണം, എൻ്റെ ഉള്ളിൽ എത്രമാത്രം തിന്മയുണ്ട്. നന്മയുടെ ഉറവിടമാണ് നമ്മളുടെ ഹൃദയം എന്ന് പറയുന്നത്. ഹൃദയം എന്ന് പറയുന്ന ഒരു ക്ഷേത്രമാണ്. മനസ്സിലായോ? അവിടെയാണ് ദൈവികമായ ബിംബം സ്ഥിതി ചെയ്യുന്നത്. അവിടെയാണ് ആ ഒരു ദൈവിക പ്രകാശമുള്ളത്. അവിടെയാണ് ദൈവികമായ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ അവിടെ ആവശ്യമില്ലാത്ത തിന്മകളെയൊക്കെ കയറ്റി വെക്കുക, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത നെഗറ്റിവിറ്റീസിനെ, ഇരുട്ടിനെ നിറച്ചു വെച്ച് കഴിഞ്ഞാൽ അവിടേക്ക് എത്രയും പെട്ടെന്ന് പ്രകാശം വരില്ല. അത് മനസ്സിലാക്കിയിരിക്കേണ്ട ഏറ്റവും അത്യാവശ്യമായൊരു കാര്യമാണ്.
അതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളെ ഉപേക്ഷിക്കുക. അസൂയ, കുശുമ്പ്, മറ്റുള്ളവരോടുള്ള പക, ദേഷ്യം, മറ്റുള്ളവർ കഴിയുന്നത് കാണുമ്പോൾ, മറ്റുള്ളവരുടെ നന്മ കാണുമ്പോൾ അത് ഇഷ്ടപ്പെടാത്ത വിധം, അല്ലെങ്കിൽ അവരോട് എപ്പോഴും കോപിക്കുക, വഴക്കിടുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഇറങ്ങിച്ചെല്ലുമ്പോഴാണ് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് നെഗറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങൾ രാവിലെ പറയേണ്ടത് എന്താണ്? Just for today I will not worry, just for today I will not be angry. ഇതെല്ലാ ദിവസവും രാവിലെ നിങ്ങൾ പറയുകയാണെങ്കിൽ, ഇന്നത്തെ ദിവസം ഞാൻ ദേഷ്യപ്പെടുകയില്ല ആരോടും, ഇന്നത്തെ ദിവസം ഞാൻ ആരോടും കോപിക്കുകയില്ല, ഇന്നത്തെ ദിവസം ഞാൻ വേദനിക്കുകയില്ല, വിഷമിക്കുകയില്ല എന്ന് ഓരോ ദിവസവും പറഞ്ഞുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ ഓരോ ദിവസവും നിങ്ങൾക്ക് നല്ല ചേഞ്ചസ് വന്നുകൊണ്ടേയിരിക്കും. മനസ്സിലായോ? ഒരു ദിവസം രാവിലെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും അടുത്ത അന്നത്തെ ദിവസം നിങ്ങളൊന്ന് സൂക്ഷിക്കും. പിറ്റേ ദിവസം രാവിലെയോ അത് തന്നെ പറയുമ്പോൾ അന്നത്തെ ദിവസവും നിങ്ങൾക്ക് നന്നായിരിക്കും. അങ്ങനെ പറയുമ്പോൾ, അങ്ങനെ ഓരോ ദിവസം കഴിയുമ്പോൾ നിങ്ങളിലേക്ക് നല്ല ചേഞ്ചസ് വരും. അങ്ങനെയാണ് നിങ്ങൾ മുന്നോട്ട് വരേണ്ടത്. ഇവിടെ കണ്ടില്ലേ, അങ്ങനെ നിങ്ങൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ്? സിക്സ് ഓഫ് വാൺസിന്റെ എനർജി വരും. സിക്സ് ഓഫ് വാൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വിക്ടറി ആൻഡ് സക്സസ് ആണ്. ഏത് കാര്യത്തിലും നിങ്ങൾക്ക് വിക്ടറി ആൻഡ് സക്സസ് നേരിടാൻ കഴിയും, അതല്ലെങ്കിൽ അത് അനുഭവിക്കാൻ കഴിയും. അത് അനുഭവിക്കണ്ടേ? ജീവിതത്തിൽ വരുന്ന വിജയങ്ങളെ നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവുക എന്ന് പറയുന്നത് എന്താണ്? അതാണ് ഏറ്റവും വലിയ സൗഭാഗ്യം, ഏറ്റവും വലിയ സന്തോഷത്തിലേക്ക് നിങ്ങളെ നയിക്കുന്നത് ഇത് തന്നെയാണ്. എക്സാം എഴുതി കഴിഞ്ഞാൽ, ഇന്റർവ്യൂസിന് പോയി കഴിഞ്ഞാൽ, എവിടെയും ഒരു സക്സസ് നിങ്ങൾക്ക് ലഭിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ തിരിച്ചറിഞ്ഞ്, നിങ്ങളിലുള്ള കഴിവുകളെ തിരിച്ചറിഞ്ഞ് മറ്റുള്ളവർ ആദരിക്കുന്ന ഒരു അവസ്ഥ വരിക എന്നൊക്കെ പറയുമ്പോഴെന്താണ്? വളരെ വളരെ സന്തോഷം അനുഭവിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഈ വഴിയെ വരിക എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. അപ്പോൾ നമുക്കതിന് ക്ലാരിഫിക്കേഷന് വേണ്ടി രണ്ട് ഒറാക്കിൾ കാർഡ്സ്. ഇവിടെ നമ്മൾ കാണുന്ന ഇവിടെ എന്താണ്? പോസിറ്റീവ് മൂവ്മെന്റ് ഫോർവേഡ് എന്നാണ്. കണ്ടില്ലേ? പോസിറ്റീവായിട്ടുള്ള മൂവ്മെന്റിലൂടെ മുന്നോട്ട് പോവുക, അത് തന്നെയാണ് എപ്പോഴും നമ്മൾ പറയുന്നത്. കണ്ടില്ലേ? ഇവിടെ ഇരുളിൽ നിന്നാണ് മുന്നോട്ട് വെളിച്ചത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ ഇരുളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങളിലുള്ള നെഗറ്റിവിറ്റീസ് ആണ്. അപ്പോൾ ഇതിനെ കവിഞ്ഞ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു കഴിവ് വരിക എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് സക്സസ് ആണ് നിങ്ങളുടെ മുൻപിലുള്ളത്. നിങ്ങൾക്ക് നല്ലൊരു ലൈഫിലേക്ക് മുന്നോട്ട് കടക്കാനുള്ള കഴിവ്, കടക്കാനുള്ള സാഹചര്യം അടുത്തു വന്നിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് ഇവിടെ പറയാം. ഇവിടെ നിങ്ങൾക്ക് പുതിയ ജോലിയിലേക്ക് പോകാനായിരിക്കാം, അതുമല്ലെങ്കിൽ നല്ലൊരു ലൈഫിലേക്ക് പോകാനായിരിക്കാം. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഒരു ലൈഫിലേക്ക് പോവുക എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ ശനീശ്വരന്റെ അനുഗ്രഹമാണ്. 8 ആണ് നമ്പർ, ഇൻഫിനിറ്റി സിമ്പിളാണ്, ഇവിടെ അനുഗ്രഹങ്ങളാണ് വരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു മൂവ്മെന്റിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
കണ്ടില്ലേ, ടെംപ്ടേഷനാണ് പലർക്കും. പലർക്കും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു പ്രവണത ഉണ്ടാകും. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ അത് വളരെയധികം സൂക്ഷിക്കണം കേട്ടോ. എല്ലാവരും ഒന്ന് സൂക്ഷിക്കേണ്ടതാണ്. എന്താണ്? ഇന്നത്തെ ദിവസം ഞാൻ ആരോടും ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിനും മുന്നിട്ടിറങ്ങിയില്ല. വീട്ടിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലായാലും എന്തെങ്കിലും ആരെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞ് നിങ്ങൾ കേൾക്കാത്ത ഭാവത്തിൽ നിൽക്കുന്നതാണ് നല്ലത്. മൗനം വിദ്വാനുഭൂഷണം എന്ന് പറയുന്നതാണ് നല്ലത്. മിതഞ്ച സാരഞ്ച വചോഹി വാഗ്മിത. അത്യാവശ്യത്തിന് മാത്രം സംസാരിക്കുക, സാരമായിട്ടുള്ളതും സംസാരിക്കുക. ഇതാണ് നല്ല വ്യക്തിയുടെ ലക്ഷണം. മനസ്സിലായോ? അപ്പൊ ഇങ്ങനെയാണ് വേണ്ടത്. ഇവിടെ കണ്ടില്ലേ, ടെംപ്ടേഷനാണ്. നിങ്ങളെ ചെകുത്താൻ നിങ്ങളിലേക്ക് വരും, സാത്താൻ വരും, ഡബിൾ എനർജി നിങ്ങളിലേക്ക് വരും, നിങ്ങളെ കൊണ്ട് ആവശ്യമില്ലാത്തതൊക്കെ ചെയ്യിക്കാൻ വേണ്ടി. പക്ഷേ നിങ്ങളവിടെ അത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് വേണം. ആ ഒരു എനർജി നിങ്ങൾ കീപ്പ് ചെയ്യണം. അതുകൊണ്ട് ആവശ്യമില്ലാത്ത സംസാരം ഒഴിവാക്കാനുള്ള ശ്രമമാണ് ഇന്ന് നിങ്ങൾ നടത്തേണ്ടത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ചിലപ്പോൾ അമ്മായിയപ്പൻ, നാത്തൂന്, അല്ലെങ്കിൽ ഹസ്ബൻഡിനോട്, ഹസ്ബൻഡ് വൈഫിനോടാവാം, അങ്ങനെ പല തരത്തിലുള്ള റിലേഷൻഷിപ്പ് ഉണ്ടല്ലോ. അപ്പോൾ അതിലൊക്കെയും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള മിതത്വം മൗനം ഒക്കെ പാലിക്കാൻ ശ്രമിക്കേണ്ടത് അത്യാവശ്യ കാര്യമാണെന്നാണ് ഇവിടെ പറയുന്നത്. കണ്ടില്ലേ, ഇതൊക്കെ കഴിയുമ്പോൾ നിങ്ങൾക്ക് അവയർനെസ് ലഭിക്കും, നല്ല ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ലഭിക്കും. ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ ആണ്. കണ്ടില്ലേ, ഈ പറഞ്ഞ വിധത്തിൽ നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ഹാർട്ട് ഏക്ക് ആൻഡ് ലോസ് ആണ്. ഈ ഒരു ഹൃദയം മുറിപ്പെട്ട ഈ ഒരു അവസ്ഥ, ഈ ഒരു വേദനയിൽ നിന്ന് നിങ്ങൾക്ക്, ഈ ഒരു ചില നഷ്ടങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഒരുപാട് ഒരുപാട് അറിവുകൾ നിങ്ങൾക്കുണ്ടാകും. തിരിച്ചറിവുകൾ വേണം. മനസ്സിലായി? തിരിച്ചറിവുകൾ ഉണ്ടാവണം എപ്പോഴും. ഏതൊരു വ്യക്തിക്കും അത്യാവശ്യം എന്താണ്? തിരിച്ചറിവുകൾ, നന്മ, നന്മയിലേക്കുള്ള പോക്ക്, അതാണ് നല്ലത്. അതാണ് നിങ്ങളെ സന്തോഷത്തിലേക്ക് നയിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ സക്സസിലേക്ക് നിങ്ങളെ നയിക്കുന്നതും അത് തന്നെയാണ്. നിങ്ങൾക്ക് ഇന്ന് പറയാൻ പറ്റുന്ന ചില അഫർമേഷൻസ് ഞാൻ പറയാവേ. I am brave and courageous. ഇന്ന് നിങ്ങൾ പറയേണ്ട അഫർമേഷൻ ഇതാണ്, I am brave and courageous. മനസ്സിലായോ? പിന്നെ അടുത്തായിട്ട് I am grateful for all the good things in my life. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. I am grateful for all the good things in my life. എൻ്റെ ജീവിതത്തിലെ എല്ലാ നന്മകൾക്കും ഞാൻ എന്താണ് നന്ദിയുള്ളവനായിരിക്കും. എല്ലാ നല്ല കാര്യങ്ങൾക്കും ഞാൻ നന്ദിയുള്ളവനായിരിക്കും, അല്ലെങ്കിൽ നന്ദിയുള്ളവളായിരിക്കും. ഞാൻ ഇന്നത്തെ ദിവസം വളരെയധികം ബ്രേവ് ആയിരിക്കും, ധൈര്യവാനും കറേജുള്ളവനും ആയിരിക്കും. ഭീരുത്വം കളയും ഇന്നത്തെ ദിവസം. മനസ്സിലായി? അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇന്ന് ഓരോ ദിവസവും നിങ്ങളിത് പറയേണ്ടതാണ് അത്യാവശ്യമായിട്ട്.
അതുപോലെ തന്നെ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അത്യാവശ്യമായിട്ടും അതിന് ലൈക്ക് ചെയ്യേണ്ടതാണ്. നല്ല കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നുണ്ട്, ഒരുപാട് പേർക്ക് മാറ്റം വരുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കമൻസ് ഇടാവുന്നതാണ്. കാരണം നിങ്ങൾക്കത് പ്രയോജനപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു നിങ്ങൾക്ക് മാറ്റം എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതുപോലെ ഒരു കമന്റ് ഇടുന്നത് കൊണ്ട് നിങ്ങൾക്ക് കുറച്ചുകൂടി നിങ്ങളുടെ ഹൃദയം ശുദ്ധിയാവും, കുറച്ചുകൂടി നിങ്ങൾക്ക് അനുഗ്രഹം ലഭിക്കുന്നതാണ്. അല്ലാതെ മോശമായിട്ടൊന്നും നിങ്ങൾ മുന്നോട്ട് വരില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ റീഡിങ് ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു റീഡിങ്ങിലേക്ക് കാണുന്നത് വരേക്കും ബൈ.